जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
നമ്മുടെ രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഏകദേശം 200 വർഷത്തോളം ബ്രിട്ടീഷ് രാജ്യത്തിന്റെ അടിമയ്ക്ക് കീഴിലായിരുന്നു നമ്മൾ നിലനിന്നിരുന്നത്. എതിരെ ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും ഉത്തം സിംഗിന്റെയും ഭഗത് സിംഗിന്റെയും ഒക്കെയുള്ള ധീരദേശാഭിമാനികളുടെ നേതൃത്വത്തിൽ ഒട്ടേറെ ത്യാഗോജ്ജലമായ സമരങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ നേടിയിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ടായത് നമ്മുടെ രാജ്യം 1947 ആഗസ്റ്റ് 15-ന് അർദ്ധരാത്രിക്ക് നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് വിശാലമായ ഒരു ഭരണഘടനയുണ്ട്. ഡോക്ടർ അംബേദ്കറിന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ശില്പിയായ അംബേദ്കറും അതുപോലെ തന്നെ രാഷ്ട്രശില്പിയായ ജവഹർലാൽ നെഹ്റുവിന്റെയും നേതൃത്വത്തിലാണ് ആദ്യമായിട്ട് നമ്മുടെ രാജ്യം സ്വതന്ത്രരായി അതിന്റെ പ്രധാനമന്ത്രി സ്ഥാനം നെഹ്റു ഏറ്റെടുത്തത്. അതായത് രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഈ സ്വാതന്ത്ര്യം തുടർന്നും നമുക്കെല്ലാവർക്കും ലഭിക്കേണ്ടതുണ്ട്. അതിന് ആവശ്യമായ രീതിയിലുള്ള ഇടപെടലുകൾ നമ്മുടെ പൊതുസമൂഹം ഏറ്റെടുക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളും ഉയർന്നു വന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം പിന്നെ നിലനിർത്തുന്നതിനാവശ്യമായ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട്
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.